ഇസ്രായേൽ ഇറാനെ പേടിച്ച് പുതിയൊരു പ്രഖ്യാപനം പുറത്തുവിട്ടിരിക്കുകയാണ്. സൈനിക മേധാവികളും ഭരണ സംവിധാനത്തിലെ പ്രധാനികളും ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കരുത് എന്നാണ് സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശം. ഈ ഫോണിലൂടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇറാൻ വട്ടമിട്ട് പറക്കുന്ന കഴുകനാണെന്നും ഈ മേഖലയിൽ സജീവ സാന്നിധ്യം അവരുടേതായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആയതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ലെബനാനിൽ ഇസ്രായേൽ ഉപയോഗിച്ചിരിക്കുന്ന അഥവാ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പേജർ ആക്രമണത്തിന് ഒരുപക്ഷേ ഇസ്രായേലിന് നേരെ ഒരു തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാർ സൈനിക മേധാവികൾക്ക് നൽകിയിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മുടെ സൈനിക മേഖലയും ഹാക്കിങ്ങിൽ ആക്രമിക്കപ്പെട്ടേക്കാം. ഹാക്കിംഗ് നടത്തുക എന്നുള്ളതും ഡാറ്റകൾ ചോർത്തുക എന്നുള്ളതും ഇറാൻ്റെ പ്രത്യേകമായിരിക്കുന്ന രീതിയാണ്. അതവർ പല ഘട്ടങ്ങളിലും ചെയ്യാറുണ്ട്. ശാസ്ത്രജ്ഞന്മാരുടെ പേര് വിവരങ്ങൾ പോലും പുറത്തുവിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ രാജ്യത്തിൻ്റെ അകത്ത് ഇറാൻ്റെ ചാരസംഘമോ ചാരവലയമോ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആയതിനാൽ ഈ കാര്യം അതീവ ഗൗരവത്തിലെടുക്കേണ്ടതാണ് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് ചില മീഡിയക്കാർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പതുങ്ങിയിരിക്കുന്ന സിംഹത്തെ പോലെയാണ് ഇറാൻ. ഏത് സമയത്താണ് ആക്രമിക്കുക എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ശത്രുവിനെ മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അവർ ഏതെങ്കിലും പൊന്തക്കാട്ടിൽ ഒതുങ്ങിയിരിക്കുകയാണ് ചെയ്യുക. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ആക്രമണം ഉണ്ടാവുക. ഇതേ സ്വഭാവ രീതി പിന്തുടരുന്നതിനാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അവരെ ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റില്ലെന്നും അവരെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ വളരെ വളരെ ഉയരത്തിലാണ് എന്നതിനാൽ യുദ്ധം ചെയ്ത് കീഴടക്കുക എന്നുള്ളത് പ്രയാസപരമായിരിക്കുന്ന കാര്യമാണ്. അമേരിക്ക പോലും ആക്രമിച്ച് പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ മേലെ ഇസ്രായേലിന് ആധിപത്യമുണ്ടാക്കി വിജയിക്കുക എന്നുള്ളത് പ്രയാസപരമായിരിക്കുന്ന കാര്യമാണ് എന്നും അവർ പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ചില സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ചില മീഡിയകൾ പുറത്തുവിട്ടിരുന്നു. അതോടനുബന്ധിച്ച് ഇസ്രായേൽ അതിൻ്റെ നാശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പന്ത്രണ്ട് ബില്യൺ ഡോളറിൻ്റെ അഥവാ ആയിരം കോടി രൂപയുടെ നാശങ്ങളാണ് ഇസ് ഇറാൻ്റെ ആക്രമണത്തോടു കൂടി ഇസ്രായേലിൻ്റെ അകത്ത് ഉണ്ടായത്. ഇരുപത്തിനാല് പേർ മരണപ്പെടുകയും ആയിരത്തി ഇരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
സമ്പൽ വ്യവസ്ഥ അപ്പാടെ കൂപ്പുകുത്തി. സുരക്ഷിതത്വമല്ലാത്ത രാജ്യം എന്ന് ലോകം ഇസ്രായേലിനെ വിളിക്കാൻ അത് ഇടയാക്കി. പൊതു ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനെ തന്നെ നശിക്കപ്പെട്ടു. വ്യവസായ നിർമ്മാണ മേഖലയിൽ നാശങ്ങൾ വന്നു. കയറ്റുമതി ഇറക്കുമതിയെ സാരമായിട്ട് ബാധിച്ചു. ടൂറിസം മേഖല നിശ്ചലമായി. സൈനിക മേ സൈനിക സുരക്ഷിതത്വത്തെ പോലും ബാധിക്കുന്ന രീതിയിലേക്കുള്ള മുന്നേറ്റമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വാഹനങ്ങൾ നശിക്കപ്പെട്ടു. ഗവേഷണ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ മേഖലകളും അടക്കം തകർന്നതിൽപ്പെടുന്നു. സൈനിക ആശുപത്രിക്ക് സാരമായിരിക്കുന്ന കേടുപാടുണ്ടായി. ഏറ്റവും വലിയ രഹസ്യ കേന്ദ്രങ്ങളും രഹസ്യ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും മസാ മൊസാദിൻ്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടു. മൊസാദിൻ്റെ ആക്ര ആസ്ഥാനം ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ ഏകദേശം പകുതി ഭാഗത്തിന് പോലും നാശമുണ്ടാക്കുന്ന തരത്തിലായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം വളരെ കൃത്യതയോടുകൂടി ശത്രുരാജ്യമായിരിക്കുന്ന ഇറാൻ തങ്ങളെ ആക്രമിക്കപ്പെട്ടു എന്ന് ഇസ്രായേൽ ഒടുവിൽ സമ്മതിച്ചു എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ചില ഭാഗങ്ങളിൽ ഏറ്റവും ഒടുവിലെങ്കിലും ഇസ്രായേൽ എഴുതി ചേർത്തിരിക്കുന്നത് നിരോധിക്കപ്പെട്ട മിസൈലുകൾ തങ്ങളുടെ രാജ്യത്ത് പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇതിനു മുൻപ് ഇറാൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന മൊസാദ് മസൂദ് പെഷഷ്കിയാനും പ്രധാന വിദേശകാര്യമന്ത്രിയായിരിക്കുന്ന അബ്ബാസ് അറാഖ്ചി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. വിൽപ്പനക്ക് ഉപകരിക്കാത്തതും കേടുപാടുകൾ സംഭവിച്ചതും തങ്ങളുടെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകത കൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്തതുമായിരിക്കുന്ന എല്ലാ മിസൈലും തങ്ങൾ ഇസ്രായേലിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ആ പരീക്ഷിക്കാനുള്ള കാര്യം അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ സാങ്കേതിക വിദ്യ ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ ഏത് തരത്തിലാണ് പ്രതിരോധ സംവിധാനം കൊണ്ട് അയൺ ഡോം പ്രതികരിക്കുക എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ചെറിയ മിസൈലാണെങ്കിലും റോക്കറ്റാണെങ്കിലും വലിയ മിസൈലാണെങ്കിലും വിമാനങ്ങളാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രവർത്തനം ഈ നാശത്തിന് വേണ്ടിയിട്ട് ഉണ്ടാകുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് നേരെ വരുന്ന, രാജ്യത്തിന് നേരെ വരുന്ന മിസൈലിനെ പ്രതിരോധിച്ചുകൊണ്ട് തകർക്കുക എന്നുള്ളതാണ് അയൺ ഡോമിനെ സംബന്ധിച്ചിടത്തോളം ആ അയൺ ഡോം ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത്. ആയതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറിയ മിസൈൽ വന്നാലും വലുത് വന്നാലും മറ്റെന്ത് വന്നാലും പ്രതിരോധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഇരിക്കെയാണ് ഉപയോഗശൂന്യമായതും മറ്റു ലോക രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താൻ പറ്റാത്തതും നിർമ്മാണത്തിൽ അപാകതയുമുള്ള മിസൈലുകൾ ഓരോന്നോരോന്നായിട്ട് ഇസ്രായേലിലേക്ക് പ്രയോഗിച്ചത്. അതെല്ലാം അയൺ ഡോം തകർക്കപ്പെട്ടു. അങ്ങനെ അയൺ ഡോമിന് പ്രവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ പ്രവർത്തനത്തിന് പ്രവ പ്രവർത്തനക്ഷമത വന്ന സമയത്താണ് തങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞങ്ങളുടെ ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണം നടത്തുന്നത്. അങ്ങനെയാണ് നാശനഷ്ടങ്ങൾ തുടങ്ങിയത് എന്നുള്ളതാണ്. ഇത് ഒടുവിലായിട്ട് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം നിരോധിക്കപ്പെട്ട മിസൈലുകൾ തങ്ങളുടെ രാജ്യത്ത് പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ കഷ്ണങ്ങളുടെ ഭാഗങ്ങളൊക്കെ പെറുക്കിയെടുത്താൽ മനസ്സിലാവുന്നതാണ്. ഇതിൽ തങ്ങൾ പരാതിയുണ്ട്, തങ്ങൾ ആ പരാതി യു എൻ സഭയിൽ ഉന്നയിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ വിലയിരുത്തുന്നത് വിദേശകാര്യമന്ത്രിയുടെ, ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയുടെയും ഇറാൻ്റെ പ്രസിഡന്റിൻ്റെയും നിലപാടുകളാണ്. യുദ്ധം അവസാനിച്ചിട്ടില്ല, താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ മാത്രമാണ് മാത്രമാണ് വന്നത്. ഞങ്ങൾ യുദ്ധമുഖത്താണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇവിടുന്ന് എടുക്കപ്പെടേണ്ടതാണ്. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെ തുടങ്ങി ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും മാത്രമാണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഭാഗത്ത് പുറത്തു വന്നത്. ഇതാണ് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ പ്രകോപിപ്പിക്കുകയും ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ഇസ്രായേലിൻ്റെ സൈനിക മേധാവികളെ ലക്ഷ്യമിടുന്നുണ്ട്, ശാസ്ത്രജ്ഞരെ ലക്ഷ്യമിടുന്നുണ്ട്, അവരൊക്കെ സുരക്ഷാ മേഖലയിൽ ഒതുങ്ങി നിൽക്കണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളെ അത് സാരമായിട്ട് ബാധിക്കുമെന്നുള്ളത്. ഇത്രയും കാലം തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള അക്രമ പരമ്പരകൾ തന്നെയാണ് മുസ്ലിം രാജ്യങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്നത് എന്ന് ഇസ്രായേലോട് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ മുൻപൊക്കെ ആറ് രാജ്യങ്ങളോടൊക്കെ ഒറ്റക്ക് പോരാടിക്കൊണ്ട് ജയിച്ചിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രണ്ട് വർഷമായി ഇപ്പോൾ ഹമാസിനോട് പോരാടിയിട്ട് ജയിക്കാത്ത രീതിയിലുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവം അതീവ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നു. രാജ്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം, ഈ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം സജീവമായിട്ട് നടക്കുകയാണ്. നെതന്യാഹു രാജ്യം വിട്ടു പോകണമെന്നാണ് ഇസ്രായേലുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. എത്രത്തോളം കാലം രാജ്യത്തിൻ്റെ അകത്ത് നെതന്യാഹു ഉണ്ടാവുമോ അത്രത്തോളം കാലം പ്രയാസവും ബുദ്ധിമുട്ടുമല്ലാത്ത ഒരു സാഹചര്യങ്ങളും ഈ മേ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് ഉണ്ടാവില്ല എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ ഇസ്രായേൽ ജനങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന സമയത്ത് രാജ്യത്തിൻ്റെ അകത്തും രാജ്യത്തിൻ്റെ പുറത്ത് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു മാറുകയും അതോടൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള അക്രമം ഇറാൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾ ഒന്നടങ്കം ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ തിരിയും എന്നും കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. രണ്ട് തരത്തിൽ ഇത് പറയുന്നുണ്ട്. റഷ്യയുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആയുധ ഉടമ്പടി കരാറുണ്ടാക്കിയിരുന്നു. കവചിത വാഹനങ്ങൾ കൈമാ സ്മാർടെക് എന്ന് പറയുന്ന കവചിത വാഹനങ്ങൾ കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനും റഷ്യയും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇസ്രായേൽ പറഞ്ഞത് ആൻഡ്രോയിഡ് ഫോണുകൾ സൈനിക മേധാവികൾ ഉപയോഗിക്കരുതെന്ന്. രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, അതല്ലെങ്കിൽ യാദൃശ്ചികപരമായിട്ട് പറഞ്ഞതാണോ എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ചകൾ വരുന്നുണ്ടെങ്കിൽ പോലും ഇറാൻ്റെ ലക്ഷ്യങ്ങൾ ഇസ്രായേൽ തന്നെയാണ് എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കിയിരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതിനനുസരിച്ചുള്ള ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ സ്വരൂ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളും യഥാർത്ഥത്തിൽ ഇറാൻ നടത്തി വരികയാണ്. ഇറാൻ നടത്തപ്പെട്ട ശ്രമങ്ങളൊക്കെ ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. കാര്യം ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് അവരുടെ തിരിച്ചടി ലോകം അമ്പരന്നിരിക്കുന്നു. ഇത്രയും ശക്തമായ രീതിയിൽ തിരിച്ചടിയുള്ള അല്ലെങ്കിൽ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു സൈനിക ബലമുള്ള രാജ്യമാണ് ഇറാൻ എന്ന് ലോകം മനസ്സിലാക്കിയത് ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടിച്ചതിന് ശേഷമാണ് എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.